Hello, welcome back. മഞ്ജുഷയാണ്. ഇന്ന് നമ്മളുടെ മൂന്നാമത്തെ ദിവസമാണ്. അപ്പോൾ ഇന്ന് നമുക്ക് മ്യൂറലിൽ കോമൺ ആയിട്ട് വരയ്ക്കുന്ന കുറച്ച് ഡിസൈൻസ് പ്രാക്ടീസ് ചെയ്യാം. അപ്പം എല്ലാവരും റെക്കോർഡ് ബുക്കിൽ പാരലൽ ലൈൻസ് വരയ്ക്കുക. ഞാനിപ്പോൾ വരയ്ക്കുന്നത് പോലെ കുറച്ച് വീതിക്ക് തന്നെ പാരലൽ ലൈൻസ് വരയ്ക്കുക. ചെറുത് വേണ്ട, ഏകദേശം ഒരു അര ഇഞ്ച് വരുന്ന രീതിയിൽ പാരലൽ ലൈൻസ് വരച്ചിടുക. ഞാനിപ്പോൾ വരയ്ക്കുന്നത് പോലെ വരയ്ക്കുക. ഇനി നമുക്ക് കുണ്ടലങ്ങൾ വരയ്ക്കുമ്പം നായകമണികളൊക്കെ വരയ്ക്കുമ്പം മണിമാല ഡിസൈൻ്റെ ഇടയിൽ നമ്മളിപ്പോൾ വരയ്ക്കുന്ന നമ്മുടെ മലയാളത്തിലെ രാ എന്ന ലെറ്റർ ആ ഒരു ഷേപ്പിൽ നമ്മൾ വരയ്ക്കാറുണ്ട്. അപ്പോൾ ഈ പാരലൽ ലൈൻസിൻ്റെ ഇടയിൽ ഈ രാ ഷേപ്പ് വരച്ച് പ്രാക്ടീസ് ചെയ്യാം. ഇങ്ങനെ ഇതേപോലെ തന്നെ വരയ്ക്കണം. അപ്പോൾ കുറച്ച് വലുതാക്കി വരയ്ക്കുവാണെങ്കിൽ നമുക്ക് പ്രാക്ടീസ് ചെയ്യാനായിട്ട് എളുപ്പമുണ്ട്. ഇനി അടുത്തത് പ്രാക്ടീസ് ചെയ്യേണ്ടത് ഇപ്പോൾ വരയ്ക്കുന്നത് പോലെ രണ്ട് സൈഡിലേക്കും വരയ്ക്കുക. അതിനുശേഷം നമ്മളിപ്പോൾ പഠിച്ച ഈ ഡിസൈൻ അതിൻ്റെ കറക്റ്റ് സെൻറ്ററിലായിട്ട് വരയ്ക്കുക. അല്ലെങ്കിൽ ആദ്യം അത് വരച്ചിട്ട് രണ്ട് സൈഡിലും ഇതേപോലെ വരച്ചാൽ മതി. ഇതും നമ്മൾ നായകമണിയുടെ ഇടയിൽ കൊടുക്കാറുണ്ട്. അപ്പോൾ ഇതാണ് നമുക്ക് ആദ്യം പ്രാക്ടീസ് ചെയ്യേണ്ട ഡിസൈൻ. സിമ്പിളല്ലേ? അപ്പം എല്ലാവരും ഇതൊന്ന് പ്രാക്ടീസ് ചെയ്യുക. പാരലൽ ലൈൻസ് വരച്ച് തന്നെ പ്രാക്ടീസ് ചെയ്യണം കേട്ടോ. ഇനി അടുത്ത ഡിസൈൻ, ഇതിന് പേരൊന്നുമില്ല. ഈ പറഞ്ഞതുപോലെ ടോപ്പിൽ നിന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് വളച്ചിട്ട് താഴത്തേക്ക് നമ്മൾ ഈ രാ ഷേപ്പ് വരച്ചതുപോലെ തന്നെ അകത്തേക്കൊന്ന് വളച്ച് വരയ്ക്കുക. രണ്ടും ചേർത്ത് വരച്ചു കൊടുക്കുക. ഈ ഒരു ഡിസൈൻ ഇതും കൂടെ വരച്ച് പ്രാക്ടീസ് ചെയ്യുക. ഇതൊക്കെ നമുക്ക് ദാമങ്ങൾ വരയ്ക്കുമ്പോഴും ഓർണമെൻറ്റ്സ് വരയ്ക്കുമ്പോഴൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഇതും ഇതുപോലെ തന്നെ ഒന്ന് വരച്ച് പ്രാക്ടീസ് ചെയ്യുക. അതിനുശേഷം ഇപ്പം ഞാൻ വരയ്ക്കാൻ പോകുന്ന ഡിസൈനാണ് നമ്മൾ കൂടുതലും വള്ളികളും ലതകളും ഒക്കെ വരയ്ക്കുമ്പോൾ വരയ്ക്കുന്നത്. ഇത് വരയ്ക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ചരിച്ച് വരയ്ക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ കൂടെ ഒന്ന് വളച്ച് താഴത്തേക്ക് വരയ്ക്കുക. അപ്പോൾ മുകളിൽ വീതി കൂടിയിട്ട് താഴെ വീതി കുറഞ്ഞ് വേണം വരുവാനായിട്ട്. അപ്പോൾ ഇത് നമുക്ക് നീളം കൂട്ടിയും നീളം കുറച്ചുമൊക്കെ വരയ്ക്കാം, വണ്ണം കൂട്ടിയും വരയ്ക്കാം. അപ്പോൾ നമ്മൾ മ്യൂറൽ പിക്ചേഴ്സൊക്കെ വരയ്ക്കുമ്പോൾ നമ്മൾ ചെടികളൊക്കെ വരയ്ക്കും. അപ്പോൾ അതൊക്കെ വരയ്ക്കുമ്പോഴത്തേക്ക് ഈ ഡിസൈനാണ് ഉപയോഗിക്കുന്നത്. ഇത് നീളം കൂട്ടിയും നീളം കുറച്ചുമാണ് വരയ്ക്കുന്നത്. അപ്പോൾ ഞാനൊന്ന് ഫ്രീ ഹാൻഡായിട്ട് വരച്ച് കാണിക്കാം. നമ്മളിപ്പോൾ പഠിച്ചത് തന്നെയാണ്. അതിനൊന്ന് വലിപ്പം കുറച്ചും വലിപ്പം കൂട്ടിയും ഒക്കെ ചേർത്ത് ചേർത്ത് വരയ്ക്കുക. ചേർത്ത് ചേർത്ത് വരയ്ക്കുമ്പോൾ നമുക്ക് ഈ രീതിയിൽ ഡിസൈൻസ് കിട്ടും. ഇപ്പോൾ നമുക്ക് ഇങ്ങനെ വരച്ച് അത് ഇനി അടുത്ത ക്ലാസ്സിൽ നമുക്കിത് എങ്ങനെയാണ് ജോയിൻ ചെയ്ത് ചേർത്ത് ചേർത്ത് വരയ്ക്കുന്നതെന്ന് പഠിക്കാം. അപ്പോൾ ആ മുകളിൽ കാണിച്ച ആ ഡിസൈനാണ് നമ്മളിപ്പോൾ ഇവിടെ വരച്ചത്. ഇനി അടുത്തത് നമുക്ക് രണ്ടാമത്തെ കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്തത് ദളം ഡിസൈനാണ്. അതായത് ഒരു പൂവിൻ്റെ ഇതൾ പോലത്തെ ഡിസൈൻ. അപ്പോൾ ഒരു എം ഷേപ്പ്, ആ ഒരു ഷേപ്പാണ് കറക്റ്റ്. അപ്പോൾ താഴെ പക്ഷേ ഒന്ന് ഒതുക്കി വരയ്ക്കണം. ഈ രീതിയിൽ വരച്ച് കറക്റ്റ് സെൻറ്ററിലുള്ള പെറ്റൽ സ്ട്രെയിറ്റ് ആയിട്ട് വരയ്ക്കുക. രണ്ട് സൈഡിലും താഴത്തെ വശം ഒന്ന് വളഞ്ഞ് വരുന്ന രീതിയിൽ വരച്ചു കൊടുക്കണം. അപ്പം ഒറ്റ ഡിസ് ലൈനായിട്ടല്ല വരയ്ക്കുക, ഇതേപോലെ പാരലായിട്ട് താഴെ അതേ ഷേപ്പിൽ തന്നെ വരച്ചു കൊടുക്കും. അപ്പോൾ സെൻറ്ററിലുള്ളതിൻ്റെ രണ്ട് സൈഡിലേക്കും ചരിഞ്ഞിരിക്കുന്ന രീതിയിലാണ് വരയ്ക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഈ രീതിയിലായിരിക്കും ഓർണമെൻറ്റ്സിലൊക്കെ വരയ്ക്കുക. അപ്പോൾ അതുകൊണ്ട് ഈ രീതിയിൽ തന്നെ ഒരു സെറ്റായിട്ട് തന്നെ പ്രാക്ടീസ് ചെയ്യുക. ഇനി ആ ഡിസൈൻ തന്നെ താഴെ ഒന്ന് ഒതുക്കാതെ നമ്മൾ കറക്റ്റ് ആ ഒരു എം ഷേപ്പ് പോലെ തന്നെ വരുന്നു, അങ്ങനെയും നമുക്ക് വരയ്ക്കാം. അപ്പോൾ ഈ രണ്ട് രീതിയിൽ വരയ്ക്കാം. ഇനി ഇതിൻ്റെ ഒന്ന് ഗ്യാപ്പ് ഇട്ടിട്ട് ഒന്ന് ചരിച്ച് വരച്ചിട്ട് അതിൻ്റെ സെൻറ്ററിലൊരു ഡിസൈൻ വേണമെങ്കിൽ കൊടുക്കാം. അപ്പം പല രീതിയിൽ ഈ ഒരു ദളം ഡിസൈൻ നമുക്ക് വരയ്ക്കാം. അപ്പോൾ ഈ ഡിസൈനും കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്തത് ലോട്ടസിൻ്റെ ആ ഒരു ഷേപ്പാണ് വരയ്ക്കേണ്ടത്. അപ്പോൾ ലോട്ടസിൻ്റെ ഷേപ്പ് നമുക്കറിയാമല്ലോ, കറക്റ്റ് വലിയൊരു പെറ്റൽ വരയ്ക്കുക. എന്നിട്ട് സൈഡിലേക്ക് ആ താമര, നമ്മൾ കൊച്ചു കുട്ടികൾ എങ്ങനെയാണ് ഒരു താമര വരയ്ക്കുന്നത്, സൈഡിലേക്ക് ഇങ്ങനെ പുറകിലുള്ള പെറ്റൽസ് ഒന്നും വരയ്ക്കാതെ ഇതുപോലെ വരയ്ക്കും. അപ്പോൾ രണ്ട് സൈഡിലും സെൻറ്ററിലുള്ള പെറ്റലിലേക്ക് ചരിഞ്ഞിരിക്കുന്ന രീതിയിൽ വരച്ചു കൊടുക്കുക. ഇതെല്ലാം ആ പാരലൽ ലൈൻസിൽ ടച്ച് ചെയ്യുന്ന രീതിയിൽ വേണം പ്രാക്ടീസ് ചെയ്യാൻ. ഇനി നെക്സ്റ്റ് നമ്മൾ നേരത്തെ വരച്ചത് തന്നെ, പക്ഷെ ഒന്ന് ചുറ്റിക്കെട്ടി കൊടുക്കുക. അതായത് മണിമാലയുടെ റിങ് പോലെ ഒന്ന് ചുറ്റിക്കെട്ടി വരച്ചു കൊടുക്കുക. നമ്മൾ ആദ്യമേ വരച്ച ആ വള്ളികൾ പോലത്തെ ഡിസൈൻ തന്നെ, പക്ഷെ രണ്ട് മണിമാലയുടെ റിങ് പോലെ ഒന്ന് വരച്ചു കൊടുക്കുക. അപ്പോൾ നമുക്ക് ഈ ഡിസൈൻ കിട്ടും. ഇതും നമ്മൾ ദാമങ്ങളിലും ഓർണമെൻറ്റ്സിലും എല്ലാം ഉപയോഗിക്കും. അതൊക്കെ ചേർന്ന് ചേർന്ന് വരുമ്പോൾ നല്ല ഭംഗിയാണ് കാണുവാനായിട്ട്. ഇതൊക്കെ ഇപ്പോൾ ഇങ്ങനെ വരച്ച് പ്രാക്ടീസ് ചെയ്യുക, കാരണം നമ്മൾ പിന്നെ കളറൊക്കെ ചെയ്യുമ്പോഴത്തേക്കാണ് അതിൻ്റെ ആ ഒരു ഡിസൈനിനൊക്കെ ഭംഗി വരിക. ഇനി അടുത്തത് നമുക്കൊരു ഹാഫ് സർക്കിൾ പോലെ ചേർത്ത് ചേർത്ത് വരയ്ക്കാം. ഹാഫ് സർക്കിൾ ചേർത്ത് ചേർത്ത് നമ്മൾ വരയ്ക്കുന്ന പാറക്കൂട്ടങ്ങൾ കാണിക്കുവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതുപോലെ ചേർത്ത് വരച്ചു, അതിൻ്റെ രണ്ടിൻ്റെയും സെൻറ്ററിൽ ഒരെണ്ണം കൂടെ വരച്ചു. അങ്ങനെയാണ് നമ്മൾ വരയ്ക്കുന്നത്. അപ്പം കളർ ചെയ്യുമ്പോൾ ഇതിന് പല പല കളറുകൾ കൊടുക്കും. സിംഗിൾ കളറായിട്ടും കൊടുക്കാറുണ്ട്. അപ്പം രണ്ട് മൂന്ന് കളേഴ്സ് കൊടുക്കുമ്പോഴാണ് അതിനൊരു ഭംഗി വരിക. അതിൻ്റെ അതിൻ്റെ ഇടയിൽ നമ്മൾ ഈ സൈഡിൽ വരച്ചിരിക്കുന്ന വള്ളികൾ പോലത്തെ ഡിസൈൻ ചെടിയായിട്ട് സങ്കല്പിച്ച് വരയ്ക്കാറും ഉണ്ട്. നമ്മൾ കൂടുതലും വരയ്ക്കുന്ന ഡിസൈൻസ് എല്ലാം ഇതാണ്. ഇതെല്ലാം ഇപ്പോൾ സിംഗിളായിട്ട് വരയ്ക്കുമ്പോൾ ഇതെങ്ങനെ ഓർണമെൻറ്റ്സിലും ദാമങ്ങളിലൊക്കെ വരുമെന്ന് ചിന്തിക്കും. അത് നമ്മൾ വരയ്ക്കുന്ന സമയത്ത് കറക്റ്റ് പറഞ്ഞു തരാം. ഇപ്പോൾ എല്ലാവരും അതിനെക്കുറിച്ച് ചിന്തിക്കുകയേ വേണ്ട. ഇപ്പോൾ സിംഗിൾ സിംഗിളായിട്ട് ഈ ഓരോ ഡിസൈൻസും വരച്ച് പ്രാക്ടീസ് ചെയ്യുക. പിന്നീട് അങ്ങോട്ട് വരുമ്പം ഇതെല്ലാം ചേർത്ത് വെച്ചിട്ട് എങ്ങനെ ഡിസൈൻ വരയ്ക്കാമെന്നും എങ്ങനെ അത് കളർ ചെയ്യാമെന്നെല്ലാം നമുക്ക് പഠിക്കാം. അപ്പോൾ ഇന്ന് പഠിപ്പിച്ച കാര്യങ്ങളെല്ലാവരും പ്രാക്ടീസ് ചെയ്യുക. പിന്നെ നോട്ട്ബുക്ക് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്നൊന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നോട്ട്സായിട്ട് തരുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ എന്തായാലും ഇപ്പോൾ ഈ ഒരു രീതിയിൽ എല്ലാം ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഞാൻ നോക്കട്ടെ എങ്ങനെയാണ് നോട്ട്സായിട്ടൊന്ന് പ്രിപ്പയർ ചെയ്യേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം. മനസ്സിലായ കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെല്ലാം മനസ്സിലാവുന്ന രീതിയിൽ ഒന്ന് ചെറുതായിട്ട് റെക്കോർഡ് ബുക്കിൽ വരയ്ക്കുന്നതിൻ്റെ ഒപ്പം എഴുതി വെക്കുക. ഒരു ലെക്ചർ not പോലെ എഴുതി വെക്കുക. അതാണ് ഒരു മെയിനായിട്ടുള്ള നോട്ട്. പിന്നെ നോക്കട്ടെ ഞാൻ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് പിന്നീട് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ക്ലാസ് കംപ്ലീറ്റ് ആയി. നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ പുതിയൊരു അറിവുമായിട്ട് ഉടനെ തന്നെ വീണ്ടും കാണാം. അതുവരെ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് ഇരിക്കുക. Okay, bye.